ഉത്തര മലബാറിന്റെ മണ്ണിൽ വിശ്വാസവും അനുഷ്ഠാനവും ഒരുമിക്കുന്ന ദൈവസങ്കല്പമാണ് തെയ്യം. വടക്കൻ കേരളത്തിലെ തെയ്യത്തെ അടുത്തറിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കുറച്ച് എൻ സി സി കാഡറ്റുകൾ. ഏകഭാരത് ശ്രേഷ്ഠ ഭാരത ക്യാമ്പിന്റെ സാംസ്കാരിക വിനിമയ പരിപാടിയുടെ ഭാഗമായാണ് ഗുജറാത്ത്, കേരളം, ലക്ഷദ്വീപ് ഡയറക്ടറേറ്റുകളിൽ നിന്നുള്ള കാഡറ്റുകൾ പട്ടുവം മീത്തൽ തറവാട് തൊണ്ടച്ചൻ ദേവസ്ഥാനത്ത് സന്ദർശനം നടത്തിയത്. Thirty two Kerala N C C ബറ്റാലിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഏകഭാരത് ശ്രേഷ്ഠ ഭാരത് ക്യാമ്പിന്റെ സാംസ്കാരിക വിനിമയ പരിപാടിയുടെ ഭാഗമായാണ് ഗുജറാത്ത്, കേരളം, ലക്ഷദ്വീപ് ഡയറക്ടറേറ്റുകളിൽ നിന്നുള്ള കാഡറ്റുകൾ പട്ടുവം മീത്തൽ തറവാട് തൊണ്ടച്ചൻ ദേവസ്ഥാനത്ത് എത്തിയത്. ഇതുവരെ കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന തെയ്യത്തെ നേരിട്ട് കണ്ടപ്പോൾ വേറിട്ട അനുഭവമാണ് ലഭിച്ചതെന്ന് കേഡറ്റുകൾ പറഞ്ഞു.
സൗത്ത് കേരളയിൽ നിന്നായതുകൊണ്ട് അങ്ങനെ അവിടെ ഒന്നും തെയ്യം അങ്ങനെ വളരെ കണ്ടുവന്നിട്ടില്ല.
ഞാൻ ഇത് മുന്നേ ഇതിനു മുന്നേ കണ്ണൂർ വന്നിട്ടുണ്ടെങ്കിലും ഇത് എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇതുപോലെ എനിക്കൊരു കാണാൻ പറ്റി എന്ന് പറയുന്നത് അതൊരു വലിയ ഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നു. ആക്ച്വലി എനിക്ക് തെയ്യം കാണാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എക്സൈറ്റ്മെന്റ് ആണ് ഉണ്ടായത്, പേടിയല്ല. എനിക്ക് ഭയങ്കര അത് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഭയങ്കര എക്സൈറ്റ്മെന്റും ആയിരുന്നു. കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇത് ഇന്നേ വരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്കുണ്ടായിരുന്നു.
പിന്നെ മലബാറീസൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് തെയ്യം ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും നല്ല രസമുണ്ടായി. ഭയങ്കര വിഷ്വലി പ്ലീസിങ് ആയിട്ടുള്ളൊരു റിയൽ എക്സ്പീരിയൻസ് ആണ്.
സന്ദർശനത്തിനിടെ കാഡറ്റുകൾ കണ്ടനാർ കേളന്റെ പരമ്പരാഗത ആചാര കലാരൂപമായ വെള്ളാട്ടം നേരിൽ കണ്ടു. ഇതിലൂടെ പ്രദേശത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ അടുത്തറിയാനുള്ള അവസരമാണ് കാഡറ്റുകൾക്ക് ലഭിച്ചത്. ഇന്ത്യയിലെ ദേശാടന പരമ്പരകളുടെ വൈവിധ്യം മനസ്സിലാക്കാനും ആസ്വദിക്കുവാനും സാധിച്ചെന്ന് കാഡറ്റുകൾ കൂട്ടിച്ചേർത്തു.
തെയ്യം ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. അതിനകത്ത് പല രൂപങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇത് ശിവന്റെ രൂപമെന്നാണ് പറഞ്ഞത്. അത് കണ്ണിൽ ഭയങ്കര ഒരു തിടുക്കമുണ്ടായിരുന്നു. വന്നു വന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റും കാര്യത്തിലേക്കാണ് വന്നത്. അതിൽ പൂർണ്ണമായിട്ടും സാറ്റിസ്ഫൈഡ് ആണ്.
News bureau, Taliparamba.